നൂറ്റിയൊന്ന് വയസ്സു പിന്നിട്ട മുതിർന്ന മാളികപ്പുറം മൂന്നാം തലമുറയ്ക്കൊപ്പം Sabarimala ദർശനം നടത്തി. വയനാട് സ്വദേശി പാറുക്കുട്ടിയമ്മയാണ് നൂറ്റിയൊന്നിന്റെ വിഷമതകൾ മറന്ന് ശബരീശ ദർശനം നടത്തിയത്. ചെറുമകനും പേരക്കുട്ടികൾക്കുമൊപ്പമായിരുന്നു പാറുക്കുട്ടിയമ്മയുടെ രണ്ടാം വട്ട മല ചവിട്ടൽ. ദർശനത്തിനെത്തിയ പാറുക്കുട്ടിയമ്മയ്ക്കൊപ്പം സെൽഫി എടുക്കാനും കുശലാന്വേഷണം നടത്തുവാനും അയ്യപ്പന്മാരും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും എത്തിയതോടെ മല കയറിയെത്തിയ വിഷമതകൾ മറന്ന് ദർശന പുണ്യത്തെക്കുറിച്ച് വാചാലയായി. കേൾവിശക്തി പിന്നോട്ടുള്ളതിനാൽ മൂന്നാം തലമുറയിൽപ്പെട്ട ഒന്നാം ക്ലാസ്സുകാരി അവന്തികയാണ് മുതുമുത്തശ്ശിയുടെ സന്തത സഹചാരി. നൂറു വയസ്സു പിന്നിട്ട പാറുക്കുട്ടിയമ്മ കന്നി മാളികപ്പുറമായി കഴിഞ്ഞ മണ്ഡലകാലത്താണ് സന്നിധാനത്ത് ആദ്യമായി എത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പമ്പയിൽ നിന്നും ഡോളിയിലാണ് വലിയ നടപ്പന്തൽ വരെ എത്തിയത്. സന്നിധാനത്തെ അഭൂതപൂർവമായ തിരക്കിലും ദേവസ്വം ബോർഡ് ജീവനക്കാരും പോലീസും ചേർന്ന് പതിനെട്ടാം പടി കയറി അയ്യനെ ദർശിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും പാറുക്കുട്ടിയമ്മയ്ക്ക് ഒരുക്കി നൽകി. വയനാട് മൂന്നാനക്കുഴിയിലെ വീട്ടിൽ നിന്നും കെട്ടുനിറച്ചാണ് പാറുക്കുട്ടിയമ്മ എത്തിയത്. കൊച്ചുമകൻ ഗിരീഷ് കുമാർ, ഗിരീഷിന്റെ മക്കളായ അമൃതേഷ്, അവന്തിക എന്നിവർക്കൊപ്പമായിരുന്നു ദർശനം. അയ്യപ്പ ദർശന ശേഷം തന്ത്രി കണ്ഠര് രാജീവർ, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവരെയും കണ്ട ശേഷമാണ് പാറുക്കുട്ടിയമ്മ മലയിറങ്ങിയത്. ആരോഗ്യം അനുവദിച്ചാൽ ഇനിയും അയ്യനെ കാണാൻ എത്തണമെന്നാണ് ആഗ്രഹമെന്ന് പാറുക്കുട്ടിയമ്മ പറഞ്ഞു. News desk, Keralakaumudi.